Hello everyone, welcome back to Smart Learn by Geetha. നമുക്കിന്ന് വേർബ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വേർബിൻ്റെ ക്ലാസ് എടുക്കാൻ കാരണം തന്നെ, നമ്മൾ മുമ്പൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ സെൻറ്റൻസിൻ്റെ ഒക്കെ സ്ട്രക്ചേഴ്സ് ഒക്കെ പറയുന്ന സമയത്ത് ഇപ്പോൾ V1 അതല്ലെങ്കിൽ base form, root form, ING form, V2 ഇതൊക്കെ പറയുമ്പോൾ പലർക്കെങ്കിലും ഇതിലൊരു കൺഫ്യൂഷൻ ഉണ്ടാകുമല്ലേ, ഇതൊക്കെ എന്താണ് ഈ V2 അല്ലെങ്കിൽ എന്താണ് ഈ ബേസ് ഫോം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ക്ലിയർ ആക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ വേർബ് എന്താണ് ഈ വേർബ്? ഇതിനെ നമ്മൾ മലയാളത്തിൽ ക്രിയ എന്ന് പറയും അല്ലെ? ക്രിയ അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, ആക്ഷൻ. അപ്പൊ എന്തൊക്കെ പ്രവൃത്തികളാണോ നമ്മൾ ചെയ്യുന്നത് അതൊക്കെ വേർബ് ആണ്. ഇപ്പോൾ റീഡ് വായിക്കുക, റൈറ്റ് എഴുതുക, റൺ ഓടുക, ലുക്ക് നോക്കുക, സ്മൈൽ ചിരിക്കുക, ഇല്ലെങ്കിൽ ടേക്ക് എടുക്കുക, ഇതൊക്കെ വേർബാണ്. മനസ്സിലായല്ലോ? ഇതിനെയൊക്കെയാണ് നമ്മൾ വേർബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ 5 forms of the verb പഠിക്കണം. ഈ വേർബിന്റെ 5 ഫോംസ്. അപ്പൊ അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ റെഗുലർ വേർബും അതേപോലെ തന്നെ ഇറഗുലർ വേർബും എന്താണെന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഞാനിതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ സിമ്പിൾ പാസ്റ്റ് എടുക്കുന്ന സമയത്ത് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഞാനിത് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ ആദ്യം നമുക്ക് ഈ റെഗുലർ വേർബ് എന്താണെന്ന് മനസ്സിലാക്കാം. റെഗുലർ വേർബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയാം. പ്ലേ കളിക്കുക, അതിന്റെ പാസ്റ്റ് ടെൻസ് എന്താണ്? പ്ലേഡ്. അതുപോലെ തന്നെ വിളിക്കുക, കോൾ, പാസ്റ്റ് ടെൻസ് കോൾഡ്. നോക്കുക, ലുക്ക്, ലുക്ഡ്. കണ്ടല്ലോ? അപ്പൊ ഈ മൂന്ന് വേർബും കണ്ടല്ലോ. ഇപ്പൊ ഈ മൂന്നിനും എന്താണ്, എല്ലാത്തിനും നമ്മൾ എങ്ങനെയാണ് പാസ്റ്റ് ടെൻസ് ആക്കിയത്? ജസ്റ്റ് ED add ചെയ്ത് കൊടുത്തു അല്ലേ? അപ്പൊ ഇങ്ങനെ ED add ചെയ്ത് കൊടുത്താൽ നമുക്ക് പാസ്റ്റ് ടെൻസ് ആക്കാൻ പറ്റുവാണെങ്കിൽ അത് റെഗുലർ വേർബാണ്. ചില വേർബിന് ഡി മാത്രം ആഡ് ചെയ്താൽ മതി, കാരണം അതിന് ഓൾറെഡി അവിടെ ഇ ഉണ്ടായിരിക്കും. ഇപ്പോൾ സ്മൈൽ, അതിന് ഓൾറെഡി അവിടെ ഇ ഉണ്ട്, അപ്പൊ നമ്മൾ ഡി മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഇങ്ങനെ എല്ലാത്തിനും ഡി ED add ചെയ്യുന്നതാണെങ്കിൽ അത് പാസ്റ്റ് ടെൻസ് ആണെന്ന് പറയാം. അതാണ് റെഗുലർ വേർബ്. ക്ലിയർ ആയോ? അപ്പൊ എന്താണ് റെഗുലർ വേർബ് എന്ന് ഈസിയാണ്. അപ്പോൾ അടുത്തത് ഇറഗുലർ വേർബ്, അത് മനസ്സിലാക്കി വെക്കുക. ഇറഗുലർ വേർബ് നമ്മളിപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഞാനിപ്പോൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അത് ടീച്ച്, ഇതിന്റെ പാസ്റ്റ് എന്താണ്? പഠിപ്പിച്ചു എന്ന് പറയണമെങ്കിൽ ടീച്ചിന്റെ പാസ്റ്റ് ടോട്ട്. അവിടെ നമുക്ക് ED add ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, ടീച്ച്ഡ് എന്നല്ല, ടോട്ട്. കണ്ടോ, വേറെ തന്നെ ഒരു വേർബായി അല്ലേ? ഈ ടീച്ചുമായിട്ട് ടോട്ടലി ഒരു ഡിഫറെൻ്റ് ആണ് അല്ലേ ടോട്ട്. അപ്പോൾ അതുപോലെ മേക്ക്, മെയ്ഡ്, റൈറ്റ്, റോട്ട്, കണ്ടല്ലോ, ഇതൊക്കെ വേറെ തന്നെ ഒരു വേർബായിട്ട് വരും. ഇവിടെയാണ് നമുക്ക് ഇറഗുലർ വേർബ് എന്ന് പറയുന്നത്. മനസ്സിലായോ? പിന്നെ ചില വേർബ് ഉണ്ട്, read, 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 V1 V2 V3 എല്ലാം സെയിം ആയിരിക്കും. Read, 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 cut, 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 ഇങ്ങനെയുള്ളത്. ഓക്കെ, ഇനി നമുക്ക് 5 forms of the verb എന്താണെന്ന് നോക്കാം. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുമല്ലോ ഇതെന്താ ഇംഗ്ലീഷിൽ ഇങ്ങനെയൊക്കെയെന്ന്. ഇപ്പൊ മലയാളത്തിലായാലും നമ്മളിപ്പോ ഒരു വേർബ് എടുത്ത് നോക്കൂ. ഇപ്പൊ ഓടുക എന്നുള്ള വേർബ് എടുത്തു കഴിഞ്ഞാൽ നമ്മളതിനെ എത്ര രൂപത്തിലാക്കിയോ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓടുക, ഓടുന്നു, ഓടാറുണ്ട്, ഓടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഓടി, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ. ഇത് തന്നെയാണ് നമ്മൾ ഇംഗ്ലീഷിലേക്കും ഒരു വേർബിനെ മാറ്റുമ്പോൾ അതാണ് നമ്മൾ V1, V2, V3 എന്നൊക്കെ പറയുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, ആദ്യത്തേത് V1, അതാണ് ബേസ് ഫോം, അതാണ് റൂട്ട് ഫോം. ഓക്കെ, V1. അപ്പോൾ ഇത് പ്രസന്റ് ടെൻസ് ആണ്. പ്രസന്റ് ടെൻസ് ആണ് V1 വരുന്നത്. ഇതെപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുക? ഇപ്പൊ സിമ്പിൾ പ്രസന്റ്, അതായത് നമ്മൾ ഈ ഡെയിലി റുട്ടീൻസ് അല്ലെങ്കിൽ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്താണ് നമുക്ക് ഈ V1 verb ആവശ്യമായി വരുന്നത്. എന്താണ് V1 verb? ഇപ്പോൾ വേർബിന് ഒരു മാറ്റവും ഉണ്ടാകില്ല, എങ്ങനെയാണോ വേർബ് ഉള്ളത് അതേപോലെ തന്നെയായിരിക്കും. ഇപ്പൊ ഇവിടെ ഞാൻ വാക്ക്, അതുപോലെ തന്നെ കോൾ, റൈറ്റ്, ടേക്ക്, കണ്ടോ, ഇതൊക്കെ സെയിം അതേപോലെ തന്നെ ഉണ്ടാവും. അതിന് നമ്മൾ ഒരു ചേഞ്ചും കൊണ്ടുവരണ്ട. അതാണ് V1. Okay, അടുത്തത് V2. V2 past tense ആണ്. ഈ പറയുന്ന എല്ലാ വേർബിന്റെയും പാസ്റ്റ് ടെൻസ് ആണ് V2. Okay, ഇത് സിമ്പിൾ പാസ്റ്റിൽ നമ്മൾ യൂസ് ചെയ്യും. അപ്പൊ ഇതിന്റെയൊക്കെ പാസ്റ്റ് എന്താണ്? വാക്ക്, വാക്ഡ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു കോൾ, കോൾഡ്. പിന്നെന്താ? ടേക്ക്, ടുക്ക് ആണ്. അതുപോലെ തന്നെ റൈറ്റ്, റോട്ട്. കണ്ടോ, അങ്ങനെയാണ് നമ്മൾ പാസ്റ്റ് ടെൻസിലേക്ക് മാറ്റുമ്പം വരുന്നത്. അപ്പോൾ അടുത്തത് V3. V3 past participle എന്ന് പറയും. പാസ്റ്റ് പാർട്ടിസിപ്പിൾ, അതായത് നമ്മൾ ചില സെന്റൻസിൽ ഇപ്പൊ ഹാസ്, have ഒക്കെ യൂസ് ചെയ്യുന്നില്ല, കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് അങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾക്ക് ഈ V3 form of the verb ആവശ്യം വരുന്നത്. എന്താണ് V3 form? ഇപ്പോൾ നേരത്തെ പറഞ്ഞ വാക്ക്, വാക്ഡ്, വാക്ഡ്, അത് റെഗുലർ വെർബ് ആയത് കാരണം മൂന്നും സെയിം ആണ്. പിന്നത്തേത് കോൾ, കോൾഡ്, കോൾഡ്, അതും റെഗുലർ വെർബ് ആണ്. അടുത്തത് റൈറ്റ്, അത് റൈറ്റ്, റോട്ട്, റിട്ടേൺ. കണ്ടോ, V3യിലേക്ക് അത് റിട്ടേൺ ആയി മാറി. അതേപോലെ അടുത്തത് ടേക്ക്, ടുക്ക്, ടേക്കൺ, അതും എന്താണ് V3യിലേക്ക് അത് ടേക്കൺ ആയി മാറി. അപ്പൊ ഇത് ഇറഗുലർ വെർബ് ആണ്. ഇപ്പൊ കണ്ടോ V3യിലേക്ക് മാറിയിരിക്കുന്നത് എങ്ങനെയാണെന്ന്. അടുത്തത് V4. ഈ V4 എളുപ്പമാണ്. ഇത് നമ്മൾ പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്ന് പറയും. അത് നമ്മൾ എന്താ ചെയ്യേണ്ട? വേർബിന്റെ കൂടെ ING, അതായത് ബേസ് ഫോമിന്റെ കൂടെ ING. ഇപ്പൊ ബേസ് ഫോം ഏതാണെന്ന് മനസ്സിലായല്ലോ, അതിന്റെ കൂടെ ING ചേർക്കുക. ഇപ്പൊ ഇവിടെ വാക്ക് എന്ന് പറഞ്ഞു, അതിന്റെ കൂടെ ING ചേർക്കുമ്പോൾ വാക്കിംഗ്. അതേപോലെ തന്നെ കോൾ, ING calling. അതുപോലെ take ING taking, write ING writing. അപ്പൊ ക്ലിയർ ആയോ? ഇനി അടുത്തുള്ളത് V5. V5 എന്താണ്? നമ്മുടെ base form of the verb ഉണ്ടല്ലോ, നമ്മൾ പ്രസന്റ് ടെൻസ് തന്നെയാണ്. ആ ബേസ് ഫോം ഓഫ് the വേർബിനെ നമ്മൾ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ ആകുമ്പോൾ ഈ വേർബിന് നമ്മൾ എസ് അല്ലെങ്കിൽ ES ചേർക്കേണ്ടി വരും. ചിലതിന് എസ്, ചിലതിന് ES ആയിരിക്കും. അതെങ്ങനെയാണോ സ്പെല്ലിങ് അതുപോലെ അനുസരിച്ച്. ഓക്കെ, ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയാം. വാക്ക് എന്ന് പറഞ്ഞു. അതിപ്പോൾ she, he ഇങ്ങനെയുള്ള സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ നമ്മൾ വാക്കിന് പകരം വാക്സ് എന്ന് എഴുതണം. അതുപോലെ തന്നെ പിന്നെന്താ? Call, calls, write, writes, take, takes. കണ്ടോ, അവിടെ എസ് ആഡ് ചെയ്തു. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ 5 forms of the verb. ഇനി നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകില്ലല്ലോ. ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയാം, അപ്പൊ നിങ്ങൾക്ക് അതൊന്നും കൂടെ ക്ലിയർ ആയി കിട്ടും. ഇപ്പോൾ ചെറുതായിട്ട് അവർ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവരെന്നും ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് എന്നാണല്ലോ, അത് പതിവായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. ഇവിടെ നമ്മൾ ഏത് വേർബാണ് യൂസ് ചെയ്യുന്നത്? അവർ എന്നുള്ളതിന് ദേ എന്ന് പറയും അല്ലെ? ഇപ്പൊ ദേ താമസിക്കുക എന്നുള്ള വേർബ് എന്താണ് ഇംഗ്ലീഷിൽ? ലിവ് എന്ന് പറയും. അപ്പൊ ദേ ഇപ്പൊ എന്താണ് എന്നും പ്രസന്റ് V1 form ആണ്. അപ്പൊ V1 ഏതാണ്? ഈ ലിവ്, ലിവ് തന്നെയാണ്, അതിന് ചേഞ്ച് ഇല്ല. അപ്പൊ they live in a flat, they live in a flat. ഇനി അടുത്തത് അവർ ഫ്ലാറ്റിൽ താമസിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമസിച്ചു എന്നായല്ലോ, അപ്പൊ അത് പാസ്റ്റ് ആയല്ലോ. അപ്പൊ ഈ പാസ്റ്റ് ഏതാണ്? V2, simple past ആണ്. അപ്പൊ അത് V2 form ആണ്. അപ്പൊ ദേ V2 എന്താണ് ലിവിന്റെ? Lived. They lived in a flat. ഇനി അടുത്തത് അവർ ഫ്ലാറ്റിൽ താമസിച്ചിട്ടുണ്ട്, അവർ ഫ്ലാറ്റിൽ താമസിച്ചിട്ടുണ്ട് എന്ന് പറയാറില്ലേ, അതെങ്ങനെ പറയും? ദേ, ഞാൻ പറഞ്ഞു V3 ആകുമ്പോൾ ഹാസ് അല്ലെങ്കിൽ ഹാവ്. ഇവിടെ ദേ ആയതുകൊണ്ട് ഹാവ്, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ V3 form of the verb. ഇവിടെ ലിവിന്റെ V3 form എന്താണ്? ലിവ്, ലിവ്ഡ്, ലിവ്ഡ് തന്നെയാണ്. ഞാൻ പറഞ്ഞു റെഗുലർ വേർബ് ആണ്, അപ്പൊ സെയിം ആയിരിക്കും. ഓക്കെ, V2ഉം V3ഉം സെയിം ആയിരിക്കും. ഓക്കെ, അപ്പോൾ they lived, they have lived in a flat, V3. മനസ്സിലായോ? ഇനി അടുത്തത് അവർ ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പോൾ അവർ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രസന്റ് ആണ്. അപ്പൊ അത് കണ്ടിന്യൂസ് ആണ്. അവിടെ നമ്മൾ V4 use ചെയ്യും അല്ലെ? അപ്പോൾ ദേ ലിവിങ് എന്ന് പറയാൻ പറ്റുമോ? ലിവ് പ്ലസ് ING അല്ലെ? അപ്പൊ അത് ശരിയാണോ? അല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കണ്ടിന്യൂസ് ആയതുകൊണ്ട് അവിടെ നമുക്കൊരു ഹെൽപ്പിംഗ് വേർബ്, ഈ വേർബിന് മുമ്പായിട്ട് ഒരു ഹെൽപ്പിംഗ് വേർബ്, അതെന്താണ് ഇവിടെ? പ്രസന്റ് കണ്ടിന്യൂസ് ആണ്. അപ്പോൾ they are living in a flat. ഇവിടെ V5 നമുക്ക് ആവശ്യമില്ല, കാരണം ദേ പ്ലൂറൽ ആണ്. അപ്പൊ നമുക്ക് V5 വേണ്ട, കാരണം they live എന്ന് ഓൾറെഡി നമ്മൾ എഴുതി. പക്ഷെ ഇവിടെ പകരം ഷീ ആണ് അല്ലെങ്കിൽ ഹി ആണ് എങ്കിൽ നമുക്ക് V5 ആണ് ആവശ്യം വരുന്നത്. അപ്പൊ നമ്മൾ എന്താ? He lives, കണ്ടോ, എസ് ചേർത്തു, അതാണ് V5. He lives in a flat. Okay, ഇതിനിപ്പോ നമ്മളൊരു ഇറഗുലർ വേർബാണ് എടുക്കുന്നതെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഡ്രിങ്ക്, ഡ്രിങ്ക് ആണ് ബേസ് ഫോം. അപ്പൊ ഇതിന്റെ V2 എന്താണ്? Past tense drank. അതിന്റെ V3 past participle അതെന്താണ്? ഡ്രങ്ക് എന്നായി. അത് ഇറഗുലർ ആണല്ലോ. അതിന്റെ V4 base form plus ING drinking. V5 S add ചെയ്യുക, ഡ്രിങ്ക്സ്.
ഇപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ ക്ലിയർ ആയോ, എന്താണ് ഇതൊക്കെയെന്ന്? അപ്പൊ ഇനി അങ്ങോട്ട് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞാൻ ബേസ് ഫോം അല്ലെങ്കിൽ V2 ING form എന്നൊക്കെ പറഞ്ഞാൽ ഇനി സംശയമൊന്നും ഉണ്ടാകില്ല അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, അവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.